Many many happy returns of the day, my dear girl.
Thank you daddy. എന്താ ഇത്? എനിക്കറിയാം ഡാഡി എന്താ ഓർത്തെന്ന്.
Sorry.
Daddy ഒരു മിനിറ്റ്. ദേ ഈ വിരൽ ഏതെങ്കിലും തൊട്ടേ.
എന്തിനാ മോളെ എന്തും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഡാഡി നിനക്ക് എന്നെ തന്നിരിക്കുന്നു.
നോ ഡാഡി, എന്റെ സെലക്ഷൻ തെറ്റിയോന്നറിയാനാ.
ആ.
Thank you daddy, you have touch right choice.
Sir.
Hi Charlie, എന്താ നിങ്ങളുടെ തർക്കം?
തർക്കം തീർന്നു. നറുക്ക് വീണത് എനിക്കാ.
Lucky guy.
എന്താ സാർ?
അല്ല, ചാർലി ഭാഗ്യവാനാണെന്ന് പറയായിരുന്നു. താൻ ഇരിക്ക. ആ
ഞാനിവിടെ നിന്നോളാം.
ഇരിക്കടോ. മദ്രാസിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അയാളുടെ കമ്പനിയിലാ ചാർലിക്ക് ജോലി. One mister P K Nambiar, മലയാളിയാ. മദ്രാസിൽ അടയാർ പാർക്കിനടുത്തുള്ള കൺട്രി ക്ലബിലെ മൂന്നാം നമ്പർ മുറിയിലാ അദ്ദേഹം താമസം. വെള്ളിയാഴ്ച രാത്രി കൃത്യം എട്ട് മണിക്ക് തന്നെ ചാർലി അവിടെ എത്തണം. ഒരുപാട് തിരക്കുള്ള ആളാ, സമയം തെറ്റിക്കരുത്.
ഏയ്
ദാ ഈ കത്ത് നമ്പ്യാർ കൊടുത്താൽ മതി. ആ പിന്നെ ഈ വേഷമൊക്കെ ഒന്ന് മാറ്റണം. ഒരു ദിവസത്തിനൊക്കെ ആകുമ്പോ അല്ലേ, ഇത്തിരി സ്ഥലമൊക്കെ ആയിക്കോട്ടെ. ഒരു സൂട്ടും കോട്ടും ആവാം. എന്താ
അതിപ്പോ ഒരു സൂട്ടും കോട്ടും എന്നൊക്കെ പറഞ്ഞാ
വേണ്ട, അതൊക്കെ ഞാൻ ഏർപ്പാട് ചെയ്തോളാം. Simon, Simon meet mister Charlie. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ നമ്പ്യാരുടെ കമ്പനിയിലേക്ക്.
ഹലോ. അല്ല
എൻ്റെ മാനേജരാ. ഇനിയുള്ള കാര്യങ്ങളൊക്കെ സൈമൺ പറഞ്ഞു തരും. സൈമൺ, ഇപ്പൊ തന്നെ ചാർലിയും കൂട്ടി പോയി ആവശ്യമുള്ള ഡ്രസ്സുകളും പിന്നെന്താ വേണ്ടെന്ന് വെച്ചാ അതും വാങ്ങിച്ചു കൊടുക്കണം. ഒക്കെ ചാർലിയുടെ ഇഷ്ടത്തിനായിക്കോട്ടെ. Okay, you can go Charlie.
Please come. പറ്റേ സാർ.
അയ്യേ, എന്താ ഇത്? നല്ലൊരു കാര്യത്തിന് മുമ്പ് ഇങ്ങനെ കരയാ വേണ്ടത്? നിന്റെ ഈ ഭാഗ്യത്തില് ഞങ്ങൾക്ക് എന്ത് സന്തോഷമെന്നറിയോ?
തമ്മിൽ തല്ലിയും വഴക്ക് പിടിച്ചുമാണ് നമ്മളിവിടെ കഴിഞ്ഞത്. പക്ഷെ അപ്പോഴൊക്കെ ഒറ്റപ്പെടേണ്ട വേദന ഞാൻ മറക്കുകയായിരുന്നു. എനിക്ക് ആരൊക്കെ ഉണ്ടെന്നുള്ളൊരു തോന്നൽ. ഇപ്പോ പെട്ടെന്നിങ്ങനെ നിങ്ങളൊക്കെ വിട്ടുപിരിയുമ്പോ.
ആര് പറഞ്ഞു നീ വിട്ടുപിരിയാണെന്ന്? നമ്മൾ ഇനിയും കാണും. അല്ലെങ്കിൽ ഇതുപോലെ ഒത്തുചേരാനുള്ളൊരു നിമിത്തം ഉണ്ടാകുമായിരുന്നു.
വരട്ടെ നന്ദു, ഞാൻ പോയാലും ഈ സന്തോഷം എന്നും അവർക്കുണ്ടാവണം. എത്ര ദൂരെ ആയാലും എത്ര നാൾ കഴിഞ്ഞാലും ജീവിതകാലം മുഴുവനും ഈ ചങ്ങാത്തം ഉണ്ടാവണം. വരട്ടെ, പോട്ടെ, പോയി വരാം.
ചാർലിയെ ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
Simon here. Yes sir, everything is very well arranged. നാളെ രാത്രി കൃത്യം എട്ട് മണിക്ക് സൂര്യൻ അസ്തമിക്കും. ആ,
വ്യവസായ പ്രമുഖനും സൂര്യ ഗ്രൂപ്പ് സ്ഥാപനങ്ങളുടെ ഉടമയുമായ ഡോക്ടർ സൂര്യനാരായണൻ ഇന്നലെ രാത്രി ചെന്നൈ നഗരത്തിലുണ്ടായ ഒരു വധശ്രമത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അന്താരാഷ്ട്ര മെഡിക്കൽ കോൺഫറൻസിൽ പങ്കെടുക്കാൻ നഗരത്തിലെത്തിയ അദ്ദേഹം താമസിച്ചിരുന്ന മുറിയിൽ രാത്രി എട്ട് മണിയോടെ അജ്ഞാതനായ ഒരു കൊലയാളി മനുഷ്യബോംബായി പൊട്ടിത്തെറിക്കുകയായിരുന്നു. തിരിച്ചറിയാനാവാത്ത വിധം ഛിന്ന ഭിന്നമായ കൊലയാളിയെക്കുറിച്ച് ഒരു സൂചനയും ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു.
എവിടെയാണ് നമുക്ക് പിഴച്ചത്? ഒരു പിടിയും കിട്ടുന്നില്ല.
കൃത്യസമയത്ത് കോൺഫറൻസ് നടക്കുകയും സൂര്യനാരായണൻ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ആ സ്ഥിതിക്ക് എന്തിനാവും അദ്ദേഹം അവസാന നിമിഷം റൂം വെക്കേറ്റ് ചെയ്തത്?
അതെ, അതാണ് മനസ്സിലാവാത്തത്. That's yet to be find out.
ഇനി എന്താണ് അടുത്ത പ്ലാൻ?
ബോംബ് സ്ഫോടനത്തിൽ മരിച്ചത് ചാർലിയാണെന്ന് ആ പിള്ളേർ ഒരിക്കലും അറിയരുത്.
മറ്റൊരു ചാർലിയായി അവരിൽ ഒരാളെ ഇനിയും നമുക്ക് ആവശ്യമുണ്ട്. അവരെ ഇവിടെ തന്നെ പിടിച്ചു നിർത്തേണ്ടത് നന്ദിതയുടെ മിടുക്കാണ്.
Yes, I know, I manage it.
ടും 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 ടും.
തെണ്ടിത്തരം കാണിക്കുന്നതാ തെണ്ടി.
അതേടാ തെണ്ടി.
അവിടെ നിൽക്കാ, എന്റെ എണ്ണ കൊടുത്താ.
നിന്റെ
കുടുംബത്തീന്ന് കാച്ചിക്കുറുക്കി കൊണ്ട് വെച്ചിരിക്കല്ലേ എടുത്ത് തേക്കാൻ.
അതുകൊണ്ടല്ലേ എടുത്ത് തേച്ചത്.
എടാ, എണ്ണ സോപ്പൊക്കെ കാശ് കൊടുത്ത് വാങ്ങിക്കണം.
അപ്പൊ നീ ഇതിന് കാശ് കൊടുത്തില്ലേ ഹൈദറെ?
ഓ, എണ്ണ തേക്കാൻ പറ്റിയൊരു കരിഞ്ഞ ബോഡി. എടാ, ഇതൊക്കെ ആണുങ്ങൾക്ക് തേക്കാനുള്ളതാ.
ഇഷ്ടപ്പെട്ടല്ലേ? അപ്പൊ നീ ഇത് തേക്കാറില്ലേ?
എന്ത് കണ്ടിട്ട് മനസ്സിലായില്ലേ?
പിന്നെ കറക്റ്റ്, ഹൈദർ കാക്ക കുളിച്ച കൊക്കാവില്ല.
എടാ, കാക്ക കുളിച്ചാ കൊക്കാവൂല. ആ, എണ്ണക്കാര്യത്തിൽ ജാതിക്കാരി മിക്സ് ചെയ്യരുത്.
കഴിഞ്ഞുണ്ടാടാ.
ആ, പോയി നോക്ക്, പോയി നോക്കണം.
Yes, come in.
Hi, good morning.
Good morning. എന്താ ഇവിടെ ഒരു ബഹളം? പവിത്രൻ എന്താ എന്നെ കണ്ടിട്ട് ഓടിയത്?
ആ, ഇവൻ ഇങ്ങനെ ഒരു സൂക്കേടുണ്ട്, മാസത്തിലൊരിക്കലേ കുളിക്കാറുള്ളൂ. പാരമ്പര്യമായിട്ട് കിട്ടിയതാ. തലേ വെള്ളം വീണ ഓടാൻ വട്ടളവും, വട്ടളയാ പിന്നെ തുണിയില്ലാതെ പുരയ്ക്ക് ചുറ്റും ഓടും. പേടിക്കണ്ട, അതിപ്പോ ശരിയായിക്കോളും. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഹൈദരെ മതി മതി.
നീ ഇതപ്പോ വന്നു?
ആ, ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ട്. ഇവൻ പറയുന്നൊന്നും വിശ്വസിക്കരുത് നന്ദു, ഇവന് മുഴുവൻ വട്ടാ.
എനിക്കറിയാമായിരുന്നു മൂന്നും കൂടി ചേർന്നാൽ എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിക്കുമെന്ന്. അല്ലേലും ഈ ഹൈദറിന് കുറുമ്പത്തിരി കൂടുതലാ.
ആ കേട്ടല്ലോ.
Who is that? Hi Nandu, good morning. How are you?
Fine.
വന്നിട്ട് ഒത്തിരി നേരമായോ?
ഏ ഇല്ല, പവി കള്ളിമുണ്ട് കൊടുത്ത് വാലും പൊക്കി ഓടിയില്ലേ, അപ്പൊ വന്നേ ഉള്ളൂ.
അപ്പോ അത് കണ്ടായിരുന്നല്ലേ? ഞാൻ ഈ യോഗ പ്രാക്ടീസ് ചെയ്യായിരുന്നു രാവിലെ.
ആ
കുറച്ച് ദിവസമായിട്ട് നന്ദുവിനെ കാണാനില്ലായിരുന്നല്ലോ, എവിടായിരുന്നു?
സോറി, പറയാൻ നേരം കിട്ടിയില്ല. പെട്ടെന്നൊരു സിംഗപ്പൂർ യാത്ര.
ഓ I C.
Daddy അത്യാവശ്യമായി കാണണമെന്ന് പറഞ്ഞു. ചെന്നപ്പോഴല്ലേ തമാശ.
ഏ ഓ
ഡാഡി എനിക്കൊരു പയ്യനെ കണ്ടുവച്ചിരിക്കുന്നു കല്യാണം കഴിക്കാനേ. കമ്പ്യൂട്ടർ എഞ്ചിനീയറാ കക്ഷി. പക്ഷേ ഞാൻ പിടികൊടുത്തില്ല.
വെരി ഗുഡ്.
ആ, ഒരു കാര്യം ചോദിക്കാൻ വിട്ടു.
ഏ
നമ്മുടെ ചാർലിയെ കുറിച്ച് വല്ല വിവരമുണ്ടോ?
എവിടെ? ഒരു വിവരമില്ല. പോയിട്ട് ഇതുവരെ ഒരു കത്ത് പോലും വായിച്ചില്ല നന്ദു. നന്ദിയില്ലാത്തവൻ. എന്തെല്ലാം മോഹന വാഗ്ദാനങ്ങളായിരുന്നു തന്നിട്ട് പോയത്. ഇഷ്ടം പോലെ കാശ് അയച്ചു തരാം, ഡെയിലി ഫോൺ ചെയ്യാം, പിന്നെ മണവാളൻ സാറിന്റെ ആ ഫ്രണ്ടിനോട് പറഞ്ഞ് ഞങ്ങൾക്ക് എല്ലാവർക്കും ജോലി വാങ്ങിച്ചു തരാം. എന്നിട്ട്
ജോയിൻ ചെയ്തതല്ലേ ഉള്ളൂ, ചിലപ്പോ തിരക്കുണ്ടാവും.
പിന്നെ തിരക്ക്, മദ്രാസിലെ കളക്ടറല്ലേ അവൻ. എത്ര തിരക്കുണ്ടെങ്കിലും ഞങ്ങളെയൊക്കെ മറക്കാൻ പാടുണ്ടോ നന്ദു?
ഞങ്ങളുടെ കാര്യം പോട്ട്, നന്ദുവിനെങ്കിലും ഒരു കത്തയച്ചൂടാ അവന്? ഒന്നുമല്ലെങ്കിൽ അവനെ സെലക്ട് ചെയ്തത് നന്ദു അല്ലേ?
അവനെ ഇനി നോക്കണ്ട, അവൻ നമ്മളെ വിട്ടു പോയി. കള്ളൻ എന്നും കള്ളൻ തന്നെ.
എന്നാലും നിങ്ങളെക്കാൾ ഭേദമാ.
ഏ അതെന്താ നന്ദു അങ്ങനെ പറഞ്ഞത്?
ഞാൻ വന്നിട്ട് ഇത്രയും നേരമായില്ലേ, ഒരു കപ്പ് കാപ്പിയെങ്കിലും വേണമെന്ന് ആരെങ്കിലും ചോദിച്ചോ?
അയ്യോ അത് അയ്യോ അത് മറന്നു.
അയ്യോ, അത് ഞാനങ്ങ് മറന്നുപോയി.
പോയി കാപ്പി ഇടറാ. ഇതാ വരുന്നേ, വാടാ.
ഇപ്പൊ കൊണ്ടുവരാം.
ഹലോ നന്ദിത, അവർക്ക് ചാർലിയെക്കുറിച്ച് ഒരു സംശയവുമില്ല. അവൻ കത്തയക്കാത്തതിന്റെ ദേഷ്യത്തിലെ എല്ലാവരും. ഇല്ല, അവരിവിടം വിട്ട് പോവില്ല. അതിനുള്ള പണിയൊക്കെ ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്. Okay, thank you.
Glass കെട്ടി മറിക്കരുത്.
ഇനി എന്ത് മറിയാൻ?
അയ്യോ, ഇതെന്താ മൂന്ന് ഗ്ലാസ്?
നന്ദു, കാശ്മീരിയൻ ജിൽബി
ജിൽബിയോ? അങ്ങനെ ഒരു ഡ്രിങ്ക് ഇല്ലല്ലോ.
അതിപ്പോ ഞാൻ ഉണ്ടാക്കിയതാ.
അതെ അതെ, ഇതൊരു പരീക്ഷണമാണ്. ഇത് ഞാൻ നന്ദുവിന് വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ ബദാം മിൽക്ക് തന്തൂരിയ.
അയ്യേ,
അപ്പൊ ഇതോ?
അത്
ഇത് ലൈം ജ്യൂസ്.
ബാഞ്ചി ബാഞ്ചി.
ഏ
Thank you.
അതിഷ്ടമായില്ലല്ലേ? Thank you thank you.
നന്നായിട്ടുണ്ട്. എനിക്ക് അല്പം ധൃതിയുണ്ട്, വൈകിട്ട് കാണാം.
Okay,
ആ വൈകിട്ട് കാണണം.
Okay, bye.
bye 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 bye. See dreams. ഏ നീ വന്നേ. വട്ടളകി തുണിയില്ലാതെ പുരക്കുറ്റി ഓടുന്നത് നിന്റെ വാപ്പ,
എന്റെ കൂളിംഗ് ഗ്ലാസ് അലമാരെ കൊണ്ട് വെച്ചാടാ തെണ്ടി.
രണ്ട് നിന്റെ ഉപ്പാപ്പ.
ഓടാ മരപ്പട്ടി.
അത് നിന്റെ ഉപ്പാപ്പയുടെ വാപ്പ.